4 സെന്റിൽ 18 ലക്ഷത്തിനാണ് കേട്ടോ ഈ മനോഹരമായ വീട്. ഉള്ള സ്പേസിൽ എല്ലാ സൗകര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് മനോഹരമായി നിർമ്മിച്ച ഈ വീട് 18 ലക്ഷം രൂപയ്ക്ക് തന്നെയാണ്. നമ്മുടെ ഈ ഒരു മനോഹരമായ വീട് വന്നിട്ട് 18 ലക്ഷം രൂപക്ക് 4 സെന്റ് സ്ഥലത്ത് 1020 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമോട് കൂടി വരുന്ന ഒരു വീടാണ് കേട്ടോ. വളരെ ഒതുങ്ങിയ രീതിയിൽ തന്നെ ഏതൊരു സാധാരണക്കാരനും പറ്റുന്ന രീതിക്കാണ് ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ കുഞ്ഞു വീട് വന്നിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് ആലത്തിയൂരുള്ള നുസൈബ ആൻഡ് ഫാമിലിയുടെ വീടാണ് കേട്ടാ. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവല്ലേ, അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Welcome back to Haizam vlogs. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ ഒത്തിരി ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വുഡൻ വൈറ്റ് തീമിലാണ് കേട്ടോ പെയിന്റിംഗ് ഒക്കെ വരുന്നത്. ബോർഡേഴ്സിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ വുഡൻ തീമിൽ പെയിന്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഷോവാളൊക്കെ വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ വരുന്നത്. വോളിലായിട്ടും ദേ 2 എക്സ് ലൈറ്റ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ മുകളിലൊക്കെ ലൈറ്റ് വരുന്നുണ്ട്. ഇനി നമ്മുടെ സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ബാൽക്കണീന്റെ സെറ്റപ്പ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മുകളിലെത്തുമ്പോൾ കറക്റ്റ് കാണാവേ. എന്തായാലും എക്സ്റ്റീരിയർ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ആദ്യം ഒന്ന് കമന്റ് ചെയ്തോളിട്ടാ.
ഈ വീടിന്റെ പ്ലോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന്റെ ആ ഒരു വ്യൂ വന്നിട്ടും നല്ല അടിപൊളിയായിട്ടുണ്ട്.
വീടിന്റെ ഫ്രണ്ട് എലിവേഷന് ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിൽ തന്നെയാണ് കേട്ടോ ഇവിടെ സിറ്റ് ഔട്ടിന്റെ ഒക്കെ ഡിസൈനിങ്.
സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഇതാ ഇവിടെ രണ്ട് കുഞ്ഞു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന് ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ഇനി ഇതേ സ്റ്റെപ്പിനോട് ചേർന്ന് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വലിയൊരു സ്റ്റെപ്പ് വരുന്നുണ്ട്. അതിലായിട്ട് ബേസിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
430 130 ആണ് കേട്ടോ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ സൈസ്.
വളരെ ഒതുങ്ങിയ രീതിയിലാണ് കേട്ടോ നമ്മുടെ സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതേ ഒരു സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്. അതിന് മുന്നായിട്ടില്ലേ നമ്മുടെ ഈ സിറ്റ് ഔട്ട് മൊത്തത്തിൽ ഇതേ വോളിലൊക്കെ ആയിട്ട് വുഡൻ ടൈപ്പ് ടൈൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് രണ്ട് പില്ലേഴ്സ് കൊടുത്തിട്ടാണ് കേട്ടോ ഈ സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുള്ളത്. അതിലായിട്ടും ഇതേ നമ്മുടെ സിറ്റിംഗ് ഏരിയന്റെ താഴെയായിട്ടൊക്കെ ആ ഒരു വുഡൻ ടൈപ്പിലാണ് കേട്ടോ ടൈൽ വരുന്നത്. ഇവിടെ ദേ ഇതുപോലെ നീളത്തിലാണ് കേട്ടോ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ആ ഒരു ഷേപ്പ് വന്നിട്ട്. അപ്പൊ അവിടെ ദേ എൽ ഷേപ്പിലായിട്ടാണ് നമ്മുടെ സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുള്ളത്. ബേസിലായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ദേ ഈ ഒരു സിറ്റിംഗ് ഏരിയ കൂടാതെ ഇവിടെ ഇരിക്കാനായിട്ട് ദാ ഇതുപോലെ വുഡിന്റെ ഒരു 3 സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 5000 രൂപയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു 3 സീറ്ററിനായിട്ടുള്ളത്. ഇനിയിപ്പോ ദേ അതിന്റെ ബാക്ക് വോളായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് സിംഗിൾ വിൻഡോസ് ആണ് വരുന്നത്. ആ വിൻഡോസിന്റെ ഒക്കെ ഫ്രെയിം വന്നിട്ട് ഇരുമ്പാണ് കേട്ടോ. നമ്മുടെ വോളിലായിട്ട് ഇതേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വോൾ ലൈറ്റ് വരുന്നുണ്ട്. കൂടാതെ സീലിംഗ് ഇതേ സിമ്പിൾ ആയിട്ട് LED light ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോ നമ്മളിതേ നമ്മുടെ മെയിൻ ഡോർ നോക്കുകയാണെങ്കിൽ ഡോറിന്റെ ഈ ഫ്രെയിം ഒക്കെ വന്നിട്ട് ഇരുമ്പന്നാണ് കേട്ടോ. കൂടാതെ ഡോർ വന്നിട്ട് വുഡ് നോക്കുകയാണെങ്കിൽ മഹാഗണിയാണ്. സിമ്പിൾ ആയിട്ട് ഡിസൈൻ ഒക്കെ വരുന്ന ഒരു ഡോറാണ്. ഇതുപോലെ സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡോറിന് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലത്തെ അറബിക് ഫ്രെയിമും കാണാവേ. അപ്പൊ ഇനി നമുക്കിതേ അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ. നമ്മളിതേ അങ്ങനെ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതേ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോള് വരുന്നുണ്ട്.
430 420 സൈസിലാണ് കേട്ടോ ഈ ഹോള് വരുന്നത്.
ഇവിടെ ലിവിങ്, ഡൈനിങ് എന്നുള്ള പറഞ്ഞ പാർട്ടീഷൻസോ അല്ലെങ്കിൽ വലിയ വലിയ ഡിസൈൻസോ ഒന്നുമില്ല കേട്ടോ. ഏതൊരാൾക്കും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് എന്നാൽ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഹോളാണ്. ഇവിടെ ദേ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിലാണ് കേട്ടോ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 13,000 രൂപയ്ക്കാണ് ഈ സോഫക്കായിട്ടുള്ളത്. ആ ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ടും നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു സോഫ സീറ്ററാണ്. നമ്മുടെ ഹാളിലേക്ക് പ്രകാശം കിട്ടുന്ന രീതിക്ക് ഇതുപോലെ സിംഗിൾ വിൻഡോസ് ആണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്ലോസി ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു ഡിസൈൻ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ദേ നമ്മുടെ ആ ഒരു ലിവിങ് ഏരിയ നിങ്ങൾ കണ്ടില്ലേ, അവിടുന്ന് ദേ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു കുഞ്ഞു ഫാമിലിയാണ് കേട്ടോ. അപ്പൊ അവർക്ക് ഒതുങ്ങിയ രീതിക്ക് ദേ ഒരു കുഞ്ഞു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. 6 ചെയേഴ്സ് വരുന്ന ഒരു കുഞ്ഞു ടേബിൾ ആണ് കേട്ടോ. ഏകദേശം ഒരു 18,000 രൂപയൊക്കെ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ക്യൂട്ടായിട്ട് ഒരു കുഞ്ഞതായതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസിലേക്ക് കറക്റ്റ് ആണ്. നമ്മുടെ ഈ ഒരു ഹാളിലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ താഴെ ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഒരു വുഡൻ വൈറ്റ് തീമില് വളരെ സിമ്പിൾ ആയിട്ട് ആ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ആ ഒരു മിററിന്റെ സെറ്റിങ്സും അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദേ ആ ഭാഗത്ത് നമുക്ക് ആ ഒരു ടവലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിക്ക് അതിലായിട്ട് തന്നെ ഒരു സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഏകദേശം 10,500 വന്നിട്ടുള്ളത്. ഇനിയിപ്പോ ദേ താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റോറേജും വരുന്നുണ്ട്. ഇവിടെ സീലിംഗ് അതേ സിമ്പിൾ ആയിട്ട് LED light കൊടുത്തിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ ദേ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് കേട്ടോ രണ്ട് ബെഡ്റൂംസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ദേ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഹാളിലെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. അവിടുന്ന് ദാ ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചണിന്റെ സെറ്റിംഗ്സ് വരുന്നത്.
അപ്പൊ നമ്മുടെ ഈ ബാത്റൂം വന്നിട്ട് 220 125 സൈസിലാണ് കേട്ടോ വരുന്നത്. ഷോവാളിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഡിസൈൻ വരുന്ന ടൈലൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് സൗകര്യം വരുന്ന ബാത്റൂം തന്നെയാണ്.
ഇവിടെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ആദ്യത്തെ ബെഡ്റൂം വന്നിട്ടുള്ളത്.
വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത് നമ്മുടെ ഈ ബെഡ്റൂം വന്നിട്ട് 330 300 സൈസിലാണ് കേട്ടോ വരുന്നത്.
ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് തന്നെ നമ്മുടെ ഫാമിലി റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് കോട്ടിന്റെ ഭാഗത്ത് ദേ ഇതുപോലെ ഒരു വുഡൻ ബ്ലാക്ക് വൈറ്റ് കളർ തീമിൽ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോ ദേ രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിലും വിൻഡോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിൻഡോസിലായിട്ട് പ്ലീറ്റഡ് കർട്ടൻസ് ആണ് വരുന്നത്. കൂടാതെ ദേ നമ്മളിനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു വർക്കിംഗ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റഡി ഏരിയ ആയിട്ടും അല്ലെങ്കിൽ വർക്കിംഗ് പർപ്പസിനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിക്ക് ഒരു ടേബിളും ഒരു ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് മുകളിലായിട്ട് ദേ വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ട് ഡ്രസ്സിംഗ് ഏരിയക്ക് വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ട് ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ദേ ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കല്ലേ.
ഏതൊരു സാധാരണക്കാരനും കഴിയുന്ന തരത്തിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ രണ്ടാമത്തെ റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 330 300 സൈസിൽ തന്നെയാണ് വരുന്നത്.
ഇവിടെ ദേ ചുമരിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനിൽ വരുന്ന കോട്ടനാണ്. ഇനിയിപ്പോ ദാ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് വശത്തായിട്ടും ഇതുപോലെ വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോസിലായിട്ട് ഇതേ ഒരു പ്ലീറ്റഡ് കർട്ടൻസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതായത് ഹാഫ് ആയിട്ട് വരുന്ന കർട്ടൻസ് ആണ് വരുന്നത്. ഇനിയിപ്പോ ദേ ഈ ഒരു ഭാഗത്തെ വോളിലായിട്ടാണ് കേട്ടോ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഒരു വുഡൻ തീമിൽ സ്റ്റോറേജിന് 3 ഡോർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദേ നല്ല നൈസായിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ ഹാൻഡിലൊക്കെ ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ദേ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ദേ ഡ്രസ്സിംഗ് ഏരിയക്ക് വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ട് ഇതുപോലെ മിറർ കൊടുത്തിട്ടുണ്ട്. താഴെ ദേ സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്രെയിം ഒക്കെ നമുക്ക് ഇങ്ങനെ വെക്കാനൊക്കെ പറ്റും. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വാർഡ്രോബാണ്. ഇനി നമ്മുടെ ഈ റൂമിലായിട്ട് ഇതേ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഏകദേശം 220 125 സൈസിൽ തന്നെയാണ് കേട്ടോ ഈ ബാത്റൂമും വന്നിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ നല്ല ഭംഗിയിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീട് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത് Loft Consulting Engineers and Architect ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഞങ്ങൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോകുന്നതിന്റെ മുന്നായിട്ട് ഇവിടെ മുകളിലായിട്ട് ഒരു ഹോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും നമ്മുടെ സ്റ്റെയറിന്റെ വിശേഷങ്ങളൊക്കെ നോക്കാട്ടോ. ഇവിടെ സ്റ്റെയറിന്റെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ടോപ്പിലായിട്ട് ആ ഒരു വുഡൻ ടൈപ്പ് ടൈൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി ഇതിന്റെ ഹാൻഡ് റെയിൽ നോക്കുകയാണെങ്കിൽ GIയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ ബ്ലാക്ക് തീമിലാണ് വരുന്നത്. നമ്മളിതേ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഫസ്റ്റ് ലാൻഡിങ്ങിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഫ്ലവർ കേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ദേ ആ വോളിലായിട്ട് തന്നെ വോൾ ലൈറ്റും ഫ്രെയിമും കാര്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ദേ നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ വോളിലായിട്ട് ഒരു പരഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് പ്രകാശമൊക്കെ കിട്ടാൻ നല്ലതായിരിക്കും. അത് മാത്രമല്ല അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളിലായിട്ട് പ്ലാന്റ്സും ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
നമ്മളിത് മുകളിലെത്തിയാൽ ഇവിടെ ഒരു ഹോളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്ക് മേ ബി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂമൊക്കെ എടുക്കാവുന്ന രീതിക്കാണ് ഇവിടെ ഫൗണ്ടേഷൻ ഒക്കെ വരുന്നത്. ഇവിടെ ദേ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ താഴെ കണ്ടില്ലേ ആ ഒരു ടൈൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ എൻഡിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലിൽ ഒരു ചെറിയ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹോളിലെ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്നിട്ട് സ്പെൻഡ് ചെയ്യാവുന്ന രീതിക്ക് ഇതേ ഒരു TV set ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് ആ ഹോളിൽ ഒരു TV കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ ദേ സിംഗിൾ വിൻഡോസ് ഒക്കെ വരുന്നുണ്ട്. കർട്ടൻസ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഭാഗത്തായിട്ട് ദേ ഒരു കുഞ്ഞു പോട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ദേ ആ ഡോറ് കണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് ഓപ്പൺ ടെറസാട്ടാ.
നമ്മൾ ദേ താഴ്ന്ന് കണ്ടില്ലേ ആ ഒരു മുകളിലായിട്ട് ഒരു റെയിലിംഗ് കൊടുത്ത ഭാഗം, അതാണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിലേ ഇനി നമുക്ക് ദേ ഈ ഒരു ഹാളിൽ നിന്ന് ഒരു കട്ടിങ് കൊടുത്തിട്ട് ഇങ്ങോട്ട് ഒരു ബാൽക്കണി ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മളിതേ നമ്മുടെ കിച്ചണിലേക്കാണ് കേട്ടോ വരുന്നത്. കിച്ചണിലോട്ട് വരുമ്പോ ഈ ഒരു സ്പേസ് ഇല്ലേ, ആ ഒരു സ്പേസിനെ ഒന്ന് ഭംഗിയാക്കുന്ന തരത്തിൽ ഇവിടെ ആയിട്ട് ഇതാ ഒരു ഷോക്കേസ് വരുന്നുണ്ട്. മെയിൻ ആയിട്ട് നമുക്ക് ഷോക്കേസിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിലാണ് കേട്ടോ. ഡോറ് തുറന്ന് കയറി വരുമ്പോഴേ ഇതാണ് കേട്ടോ കാണാം. അപ്പൊ അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആ മുകളിലായിട്ടാണ് നമ്മുടെ ക്ലോക്ക് ഒക്കെ വരുന്നത്. കൂടാതെ ഈ ഒരു കോർണറിലായിട്ട് ഒരു കുഞ്ഞു പ്ലാന്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്ത് നമ്മുടെ ഈ ഒരു കിച്ചൺ വന്നിട്ട് 300 300 സൈസിലാണ് കേട്ടോ വരുന്നത്.
ഒരു കുഞ്ഞു സ്പേസിൽ അത്യാവശ്യം വൃത്തിക്ക് ഡിസൈൻ ചെയ്ത ഒരു കിച്ചണാണ് കേട്ടോ ഇത്. ഭയങ്കരമായിട്ട് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊന്നും ഇപ്പൊ ചെയ്തിട്ടില്ല. പക്ഷെ സ്റ്റോറേജിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ ഈ ഒരു കോർണറിലായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് വരുന്നുണ്ട്. കൂടാതെ ദേ അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് എൽ ഷേപ്പിൽ ഒരു റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. റാക്കിന് ബേസിലായിട്ട് ദേ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദേ റാക്കിലായിട്ട് സിങ്കിനുള്ള സ്പേസും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ദേ താഴേക്ക് വരുമ്പോൾ അവിടെ ഓപ്പൺ ആയിട്ടാണ് ഇപ്പൊ കിടക്കുന്നത്. അവിടെ ദേ കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞാൽ ഒരു അടിപൊളി കിച്ചൺ തന്നെ ആവും ഇത്. ഇനിയിപ്പോ ദേ ഇവിടെ നമ്മുടെ കിച്ചണിലേക്ക് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് വിൻഡോസ് വരുന്നുണ്ട്. കൂടാതെ മുകളിലായിട്ട് നോക്കിയത് ചുറ്റിനും ദേ ഈ ഒരു ഭാഗത്ത് ഫുൾ ആയിട്ട് സ്റ്റോറേജിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ കബോർഡ് വന്നാൽ അടിപൊളിയായിരിക്കൂലേ. ഇനിയിപ്പോ ഇതിന് ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. സ്റ്റോർ റൂം കാണുന്നതിന് മുന്നായിട്ട് ഇവിടെ ദേ ഈ ഭാഗത്ത് ഹോളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇതുപോലെ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ആയിട്ടാണ് കേട്ടോ ഡോറ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റോർ റൂം. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യമൊക്കെ കൊടുത്ത് ചെയ്ത നല്ലൊരു സ്റ്റോർ റൂമാണ്. അപ്പൊ 4 സെന്റ് സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈ ഒരു കൊച്ചു വീട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഉള്ള സ്പേസിൽ എല്ലാ സൗകര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് മനോഹരമായി നിർമ്മിച്ച ഈ വീട് 18 ലക്ഷം രൂപയ്ക്ക് തന്നെയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.